ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി സർക്കാരിന്റെ ഫണ്ടൊന്നും വേണ്ട, ഒരു നയാ പൈസ സർക്കാർ തരണ്ട. ഇവിടുന്ന് കിട്ടുന്ന വരുമാനം മാത്രം മതി എന്ത് വികസന പരിപാടികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ.
ജനങ്ങൾ പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷത്തെ കുഴിച്ചു മൂടിയ പോലെ ഈ പെരിന്തൽമണ്ണയിൽ 30 വർഷത്തിന് ശേഷം ഈ CPM നയിക്കുന്ന ഭരണകൂടത്തെ ജനം കുഴിച്ചു മൂടാൻ പോവുകയാണ്.
പെരിന്തൽമണ്ണ നഗരസഭയിലെ 30 വർഷത്തെ അഴിമതി ഭരണവും വികസന മുരടിപ്പും ആരോപിച്ചുകൊണ്ട് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് വലിയ ഒരു പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരുന്നു. സമാഗതമാകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ള ഈ ഒരു അഴിമതി ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് നഗരസഭ തിരിച്ചെടുക്കുമെന്ന് വള്ളിക്കുന്ന് MLA P Abdul Hameed ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മളിതൊരു ശക്തമായ സമരം തുടങ്ങുകയാണ്. ഇതിനിടയിൽ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഞാൻ ഇവിടെ വളരെ കൃത്യതയോടെ പറയാം, മര്യാദക്കല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞ് തിരിച്ചു വരാൻ യുഡിഎഫ് തിരിച്ചു വരാനുള്ളതാണ്. എല്ലാവരുടെയും നെഞ്ചത്ത് പതിച്ച മുഴുവൻ പേരും ഞങ്ങൾ നോട്ട് ചെയ്ത് വെക്കും. ഞങ്ങളുടെ കുട്ടികൾ ആരെങ്കിലും കയ്യോണ്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ അതിന് പകരം വേണ്ടിയിട്ടല്ലാണ്ട് ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. ഇപ്പോ ഇവിടെ എല്ലാവരും ശാന്തരായി നിൽക്കുക. നമ്മൾ ആദ്യ സമരമാണ് ഇത്. കൈകാര്യം ചെയ്ത കാര്യം ഞാൻ ഏറ്റു. അവിടെ മര്യാദയ്ക്ക് വരും.
ജൂബിലി റോഡ് ഉൾപ്പെടെയുള്ള തകർന്ന റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, ആയുർവേദ ആശുപത്രിയുടെ കെട്ടിടം പണി ഉടൻ പൂർത്തിയാക്കുക, ഹോമിയോ ആശുപത്രിയിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, ഹൈടെക് മാർക്കറ്റ് പണി ഉടൻ പൂർത്തിയാക്കുക, ഫ്ളാറ്റ് സമുച്ചയത്തിലെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, ഹരിതകർമ്മസേനയിലൂടെ പിരിച്ചെടുക്കുന്ന ഫണ്ടുകളുടെ അഴിമതി അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പെരിന്തൽമണ്ണ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭയിലേക്ക് ബഹുജന മാർച്ച് നടത്തിയത്. ഊട്ടി റോഡിലെ പെരിന്തൽമണ്ണ സർവീസ് ബാങ്ക് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് നടന്ന പ്രതിഷേധ പൊതുയോഗം മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൾ ഹമീദ് MLA ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള മുനിസിപ്പാലിറ്റിയായിരുന്നിട്ട് പോലും വികസനങ്ങൾ നടപ്പിലാക്കാൻ പെരിന്തൽമണ്ണ നഗരസഭാ ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നും നഗരത്തിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണാൻ നഗരസഭ ശ്രമിക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇതിപ്പോ മുനിസിപ്പൽ ഭരണകൂടത്തിന്റെ അവസാനത്തെ ലാപ്പാണ്.
ഇനി സാദത്തോട് വേണ്ട ഒരു കാര്യമുണ്ട്. ഇനി നമ്മൾ പറയേണ്ടത്, ഈ 37 വാർഡുകളിലേക്കും നിങ്ങൾ ഇറങ്ങിച്ചെല്ലും. ഇവിടെ നാലകത്ത് ബഷീർ സൂചിപ്പിച്ചല്ലോ, ഇവിടെ 30 വർഷമായിട്ട്, 3 പതിറ്റാണ്ട് കാലമായി ഈ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ 9 വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ 5 വർഷം നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഈ 9 വർഷം എന്ന് ഞാൻ പറയാൻ കാരണം ഇടതുപക്ഷം അധികാരത്തിലിരിക്കുകയാണ്. ഇടതുപക്ഷം അധികാരത്തിൽ തുടർച്ചയായിട്ട് 9 കൊല്ലമായിട്ട്, 9.5 കൊല്ലമായിട്ട് ഇടതുപക്ഷം അധികാരത്തിലിരിക്കുകയാണ്. അവർക്ക് അങ്ങേയറ്റം പിന്തുണ കൊടുക്കുന്ന ഭരണകൂടമാണ് ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ ഭരണകൂടം. എന്ത് പരിപാടികൾ വേണമെങ്കിലും നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പൊ ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി സർക്കാരിന്റെ ഫണ്ടൊന്നും വേണ്ട, ഒരു നയാ പൈസ സർക്കാർ തരണ്ട. ഇവിടുന്ന് കിട്ടുന്ന വരുമാനം മാത്രം മതി എന്ത് വികസന പരിപാടികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ. കേരളത്തിൽ, ഞാനത് പറയുന്നത് വെറുതെ അല്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള മുനിസിപ്പാലിറ്റിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി. എന്താണ് ഇവിടെ നടക്കുന്നത്? ഏത് ഭാവനാസമ്പന്നമായ പരിപാടികൾ വേണമെങ്കിലും ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സാധിക്കും. അതിനുള്ള ഭൗതിക സാഹചര്യങ്ങളൂടെ നിലനിൽക്കുകയാണ്. ഇപ്പൊ 3 ബസ് സ്റ്റാൻഡ് നിങ്ങൾ നോക്കി, 3 ബസ് സ്റ്റാൻഡ്. എന്താണ് ആ 3 ബസ് സ്റ്റാൻഡിന്റെ സ്ഥിതി? ഇവിടെ ആദ്യമായി തറയിൽ മുസ്തഫ അവന്റെ സ്വന്തം ലക്ഷങ്ങൾ വരുമാനമുള്ള സ്ഥലമാണ് മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി വെറുതെ കൊടുത്തത് തറയിൽ മുസ്തഫ. അത് കൊടുക്കുന്ന സമയത്ത് കണ്ടീഷൻ എന്താണ്? ഇവിടെ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട ആ വിഷയങ്ങൾക്ക് വേണ്ടി മാത്രമേ പ്രയോജനപ്പെടുത്താൻ പറ്റുള്ളൂ. അങ്ങനെ അണ്ടർടേക്കിംഗ് വാങ്ങിയിട്ടാണ് അവിടെ മുനിസിപ്പാലിറ്റിക്ക് സ്ഥലം കൈമാറിയത്. എന്താണ് ഇപ്പൊ ആ ബസ് സ്റ്റാൻഡ് സ്ഥിതി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പെരിന്തൽമണ്ണയിൽ പഴയൊരു ബസ് സ്റ്റാൻഡുണ്ട്, പഴയൊരു ബസ് സ്റ്റാൻഡുണ്ട് പെരിന്തൽമണ്ണയിൽ. അത് പെരിന്തൽമണ്ണ ഐശ്വര്യമായിരുന്നു. കാലത്തിനനുസരിച്ച് മാറ്റം വേണം, വേണ്ടെന്ന് ഞാൻ പറയണില്ല. പക്ഷെ ആ ബസ് സ്റ്റാൻഡ് അവിടുന്ന് മാറിയതിനു ശേഷം എന്താണ് പെരിന്തൽമണ്ണ പട്ടണത്തിലെ കച്ചവടക്കാരുടെ സ്ഥിതി? പെരിന്തൽമണ്ണയിലെ കച്ചവടക്കാരുടെ സ്ഥിതി നിങ്ങൾ പരിശോധിച്ച് നോക്കി, എത്ര കച്ചവടക്കാരാ മാറിപ്പോയത്?
നജീബ് കാന്തപുരം MLA മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
ജനങ്ങൾ പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷത്തെ കുഴിച്ചു മൂടിയ പോലെ ഈ പെരിന്തൽമണ്ണയിൽ 30 വർഷത്തിന് ശേഷം ഈ CPM നയിക്കുന്ന ഭരണകൂടത്തെ ജനം കുഴിച്ചു മൂടാൻ പോവുകയാണ്. അതിന്റെ നാന്ദിയാണ് ഈ സമരം. ഇത്രയേറെ ബിൽഡിങ്ങുകൾ പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി, ഇത്രയേറെ ടാക്സ് റെമിറ്റൻസ് ഉള്ള ഒരു മുനിസിപ്പാലിറ്റി, എന്നാൽ ആ മുനിസിപ്പാലിറ്റി ഒരുക്കിയ ഒരു ഫ്ളാറ്റിനകത്ത് നിന്ന് ഒഴുകി വരുന്ന കക്കൂസ് മാലിന്യം പോലും കുഴിച്ചു മൂടാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഈ മുനിസിപ്പാലിറ്റിയല്ലേ കുഴിച്ചു മൂടേണ്ടത്? ആ ജൂബിലി റോഡിന്റെ പിറകിലെ അഴിമതി കഥകളെ കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല. അതാരാണ്, ഏത് കമ്പനിയാണ് കോൺട്രാക്ട് എടുത്തത്, ആ കമ്പനിന്റെ ലക്ഷ്യം എന്തായിരുന്നു, അതിന്റെ പിറകിലെ കാര്യം എന്തായിരുന്നു, അതൊക്കെ ഞങ്ങൾ വരും ദിവസങ്ങളിൽ പറയാൻ പോകുന്നേ ഉള്ളൂ. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇത് ഇവിടെ വളരെ കൃത്യമായി ജനങ്ങൾ കണ്ണ് തുറന്ന് നിൽക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. ഇത് ഞങ്ങൾ തിരിച്ചു പിടിക്കാൻ പോകുന്ന മുനിസിപ്പാലിറ്റിയാണ്.
മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഉസ്മാൻ താമരത്ത്, മണ്ഡലം മുസ്ലിം league president AK Nasar, Muslim League ഭാരവാഹികളായ കൊളക്കാടൻ അസീസ്, പി ബഷീർ, ജാഫർ പത്തത്ത്, തെക്കത്ത് ഉസ്മാൻ, സത്താർ താമരത്ത് തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് ഭാരവാഹികൾ, നഗരസഭാ കൗൺസിലർമാർ, മുസ്ലിം യൂത്ത് ലീഗ്, MSF നേതാക്കൾ തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. CHANNEL10, Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.